ശാന്തിയുടെയും സമാധാനത്തിന്റെയും ക്രിസ്തുമസ് നാളുകളും നന്മയും ഐശ്വര്യവും മാത്രമായുള്ള പുതുവർഷത്തിനായുള്ള ഈ പ്രാർത്ഥനയിൽ ഏവർക്കും VTS മാളിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ നേരുന്നു.
സ്വാമിയേ ശരണമയ്യപ്പ. ശബരിമല തീർത്ഥാടനത്തിനാവശ്യമായ മാലകൾ, മുണ്ട്, ഇരുമുടി, തോൾസഞ്ചി, കുട്ടികൾക്കാവശ്യമായ മുണ്ട്, ഉടുപ്പുകൾ, പുതപ്പ്, തോർത്ത് തുടങ്ങിയ മുഴുവൻ പൂജാ സാധനങ്ങളും ഒരുക്കി പാണ്ടിക്കാട് മഞ്ചേരി റോഡിൽ നിയോ ഹോസ്പിറ്റലിന് സമീപത്തുള്ള അമൃത പൂജാ സ്റ്റോർ വൃശ്ചിക മാസത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. കൂടാതെ വിവാഹം, മരണാനന്തര ചടങ്ങുകൾ, താന്ത്രിക കർമ്മങ്ങൾ എന്നിവയ്ക്കാവശ്യമായ എല്ലാ പൂജാ സാധനങ്ങളും ഇവിടെ ലഭ്യമാണ്. അമൃത പൂജാ സ്റ്റോർ, നിയോ ഹോസ്പിറ്റലിന് മുൻവശം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.
നിർത്തിയിട്ട കാറിൽ തീ പടർന്നത് പരിഭ്രാന്തി പരത്തി. പാണ്ടിക്കാട് കുറ്റിപ്പുളിയിലെ യൂസ്ഡ് കാർ ഷോപ്പിൽ നിർത്തിയിട്ട കാറാണ് കത്തി നശിച്ചത്. ഇന്നു രാവിലെ 11 മണിയോടെയാണ് സംഭവം. കുറ്റിപ്പുളിയിലെ യൂസ്ഡ് കാർ ഷോപ്പിൽ നിർത്തിയിട്ട കാറാണ് കത്തി നശിച്ചത്. ഇന്നലെ വൈകിട്ട് വിൽപ്പനക്കായി എത്തിച്ച കാർ ഷോപ്പിന് മുന്നിൽ നിർത്തിയിട്ടതായിരുന്നു. രാവിലെ 11 മണിയോടെ കാറിനടിയിൽ നിന്നും പെട്ടെന്ന് പുക ഉയരുകയും തുടർന്ന് തീ പടരുകയുമായിരുന്നുവെന്ന് ജീവനക്കാർ പറയുന്നു. തൊട്ടടുത്ത കാർ വാഷ് ഷോപ്പിലെ ജോലിക്കാരും നാട്ടുകാരും ഓടിയെത്തി തീ അണച്ചു. അപകടം ഒഴിവാക്കിയെങ്കിലും കാർ പൂർണ്ണമായും കത്തി നശിച്ചു. ഷോർട്ട് സർക്യൂട്ടാവുമെന്നാണ് പ്രാഥമിക നിഗമനം. News bureau, Pandikkad.